മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാര ദമ്പതികളാണ് മൃദുല വിജയും യുവകൃഷ്ണയും. ഇരുവരും സീരിയൽ രംഗത്ത് വർഷങ്ങളായി വളരെയേറെ സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹശേഷവും അഭിനയ രംഗത്ത് ഇരുവരും വളരെയധികം സജീവമാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഒരു പെൺകുഞ്ഞിന്റെ അമ്മയാവുകയും ചെയ്തു മൃദുല. പ്രസവശേഷമുള്ള വണ്ണമെല്ലാം കുറച്ച് ശരീരം പഴയ രീതിയിൽ വീണ്ടെടുത്ത സന്തോഷവും പ്രസവം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം എടുത്ത ഫോട്ടോയും ഇപ്പോഴുള്ള ലുക്കും കോർത്തിണക്കിയ പുതിയ ഫോട്ടോയും അടുത്തിടെ മൃദുല സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. സ്ക്രീനിലെ സൗഹൃദവും പ്രണയവും ജീവിതത്തിൽ നിറച്ച ഇരുവരുടെയും വിവാഹം തികച്ചും അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. തന്റെയും കുഞ്ഞിന്റെയും ഭർത്താവ് യുവകൃഷ്ണയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയുമായി മൃദുല ആരാധകർക്കായി പങ്കിടാറുള്ളതാണ്. എന്നാലിപ്പോൾ ഫോട്ടോഗ്രാഫർ രേഷ്മ പങ്കിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ഏറെ സംസാര വിഷയവും ശ്രദ്ധേയവുമായിരിക്കുന്നത്. ചിത്രത്തിൽ അതിസുന്ദരിയായി കാണപ്പെടുന്ന മൃദുല തന്നെയാണ് ഇപ്പോൾ താരം. ഏ ഇത്ര പെട്ടെന്നോ, ചേച്ചി രണ്ടാമതും ഗർഭിണിയായോ? നിറവയറിൽ നിൽക്കുന്ന മൃദുലയുടെ ചിത്രം കണ്ട് ആരാധകർ ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ വീണ്ടും ഗർഭിണിയായ പടമല്ല എന്ന് മൃദുലയെ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി തന്നെ അറിയാവുന്നതാണ്. ഗർഭിണിയായിരുന്നപ്പോൾ ആ കാലം അത്രയും ആഘോഷിച്ച മൃദുല അന്ന് പകർത്തിയ പടമാണ് ഇപ്പോൾ രേഷ്മ വീണ്ടും പങ്കിട്ടിരിക്കുന്നത്. ധ്വനിയാണ് മൃദുലയുടെ മകൾ. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുമ്പിലും മകൾ ധ്വനി എത്തിയിരുന്നു. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്ത മൃദുല പ്രസവശേഷം അധികം വൈകാതെ തന്നെ അഭിനയത്തിലേക്കും ടി വി ഷോകളിലേക്കും തിരിച്ചുവരവ് നടത്തിയിരുന്നു. സീരിയലുകളിലും സ്റ്റാർ മാജിക് പോലുള്ള ഷോകളിലുമെല്ലാം മൃദുല ഇപ്പോഴും വളരെയധികം സജീവമാണ്. സീരിയലുകളിൽ സജീവമായിരുന്ന സമയത്ത് തന്നെ മൃദുല യൂട്യൂബിൽ ആരംഭിച്ച വ്ളോഗും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. മൃദുലയുടെയും യുവയുടെയും പേരുകളിൽ നിന്നുള്ള മൃദ്വ എന്നാണ് ചാനലിന്റെ പേര്. എന്തൊക്കെ തന്നെയായാലും സീരിയൽ താരം മൃദുലയുടെ ചിത്രമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.